വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിലൂടെ 5 ലക്ഷം രൂപ ധനസഹായ വിതരണം നടത്തി. വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായ സാറ നസീറിന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായവും ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ചികിത്സാ ധനസഹായവും വ്യാപാര ഭവനിൽ വെച്ച് എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി വിതരണം ചെയ്തു. ചടങ്ങിൽ അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പി.എൻ. ഗോകുലൻ സ്വാഗതം ആശംസിച്ചു. യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് എം.കെ. അബി മുഖ്യ അതിഥിയായി. വ്യാപാരികൾക്ക് ഏറെ ആശ്വാസം പകരുന്ന സഹായമാണ് ജില്ലാ കമ്മിറ്റി വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിലൂടെ വ്യാപാരികൾക്ക് നൽകുന്നത് എന്ന് എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ വ്യാപാരോത്സവത്തിൽ വടക്കാഞ്ചേരി അസോസിയേഷൻ ഏറ്റവും കൂടുതൽ സമ്മാന കൂപ്പൺ വിറ്റഴിച്ച വ്യാപാരികളെ മൊമെന്റോ നൽകി അനുമോദിച്ചു. വി.വി. ഫ്രാൻസിസ്, മാണി സൺസ് ഓട്ടുപാറ ഒന്നാം സമ്മാനത്തിന് അർഹനായി. ഷാജു, ജനത ജ്വല്ലറി വടക്കാഞ്ചേരി രണ്ടാം സമ്മാനത്തിന് അർഹനായി. ജെയിംസ് ഫ്രാൻസിസ്, ജനത സൂപ്പർ ജ്വല്ലറി മൂന്നാം സ്ഥാനവും ഇഗ്നീഷ്യസ്, മാണി ഡിപ്പാർട്ട്മെന്റ് വടക്കാഞ്ചേരി നാലാം സ്ഥാനവും പ്രശാന്ത് പി മേനോൻ, പ്രഭാകർ സൺസ് ഓട്ടുപാറ അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. തൃശൂർ യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് എം.കെ. അബി സമ്മാനം വിതരണം നടത്തി. എൽദോ പോൾ, സന്തോഷ് എന്നിവർ സംസാരിച്ചു. പി.എസ്. അബ്ദുൾ സലാം നന്ദി പറഞ്ഞു.
അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ചെറുകിട കച്ചവട രംഗത്തേക്ക് കടന്നു വരുന്ന വൻകിട കച്ചവടക്കാരുടെ കടന്നുകയറ്റം. ആഗോളവൽക്കരണവും അതിൻ്റെ ഭാഗമായിട്ടുള്ള കോർപ്പറേറ്റ് വൽക്കരണവും യഥാർത്ഥത്തിൽ സാധാരണക്കാരനെയാണ് ബാധിക്കുന്നത്. മിക്കവാറും ഈ ഓൺലൈൻ പർച്ചേസിങ് കാലം മാറുന്നതിനനുസരിച്ച് അതൊക്കെ തന്നെ രൂപപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ ചെറുകിട വ്യാപാര മേഖല ജനങ്ങൾക്കുണ്ടാക്കി കൊടുക്കുന്ന ഒട്ടേറെ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾ വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ വിലക്കയറ്റത്തെ പോലും ക്രമീകരിക്കാൻ കഴിയുന്ന ഒന്നാണ്. കോർപ്പറേറ്റുകൾ ഈ രംഗം കൈയടക്കി കഴിഞ്ഞാൽ പിന്നെ അവർ തീരുമാനിക്കുന്നതാവും വില. അതുവരേക്ക് നമുക്ക് ചില അപ്പക്കഷ്ണങ്ങളൊക്കെ എറിഞ്ഞു തരും. സ്വാഭാവികമായി അതൊക്കെ ഉപയോഗപ്പെടുത്തും എല്ലാവരും. പക്ഷേ അതാണല്ലോ ചില പിന്നെ ഡിസ്കൗണ്ടുകളും സംഗതികളും ഓഫറുകളും ഒക്കെ. അപ്പോൾ ഇതെല്ലാം ചേർന്നാണ് സമൂഹം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിലൊക്കെ തന്നെ നയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
വ്യാപാരി സമൂഹത്തെ, പ്രത്യേകിച്ച് ചെറുകിട വ്യാപാര രംഗത്തെ നിലനിർത്താൻ ഉതകുന്ന കുറേ കൂടി വികേന്ദ്രീകൃതമായ ഒരു സംവിധാനമാണ് വേണ്ടത് എന്നും അത് രൂപപ്പെടാതിരിക്കുന്നത് കൂടുതൽ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് പോകാനിടയുണ്ട് എന്നത് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ തങ്ങളുടെ സുരക്ഷിതത്വം തങ്ങൾ തന്നെ പങ്കിട്ടെടുത്ത് നിർവഹിക്കാൻ വേണ്ടിയുള്ള ആ ഒരു കരുത്ത് സംഘടിതമായി വ്യാപാരി സംഘടനകൾ നേടിയിരിക്കുന്നു എന്നതാണ്. ഞാൻ നേരത്തെ നിങ്ങൾ യൂത്ത് വിങ് പ്രസിഡന്റിനോട് ചോദിച്ചു. ഏകദേശം അഞ്ചോ ആറോ ജില്ലകളിൽ അത് ക്രമീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. എല്ലാ വ്യാപാരി സംഘടനകളും ആ രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. നേരത്തെ ഓട്ടോറിക്ഷ പേട്ടയിലെ ഓട്ടോറിക്ഷ തൊഴിലാളി വരെ മിച്ചം പിടിച്ച് ഓണത്തിന് ഡിവൈഡ് ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. ഞാനിവിടെ ഓട്ടോറിക്ഷ ഭാരവാഹിയായിരിക്കുമ്പോൾ ചെയ്തിരുന്നു, എല്ലാ രംഗത്തും. അപ്പം അത്തരം സ്വയം ഒരു വെൽഫെയർ, പ്രത്യേകിച്ച് ഗവൺമെൻറ്റും ഇത്തരത്തിലുള്ള സംരക്ഷണവും സുരക്ഷിതത്വവും. എന്നാൽ വേറൊരു ആശയമുണ്ട്, ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായിട്ട് യാതൊരു സബ്സിഡിയും വേണ്ട, യാതൊരു തരത്തിലുള്ള സുരക്ഷിതത്വവും വേണ്ട, പെൻഷൻ വേണ്ട എന്നൊക്കെ പറയുന്ന അതൊക്കെ യഥാർത്ഥത്തിൽ പ്രത്യുൽപാദനകരമല്ല, നഷ്ടമുള്ളതാണ് എന്ന് പറയുന്ന ഒരു നിലപാടും ഉണ്ട്.